أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي خلقكم من نفس واحدة. هو الذي خلقكم من نفس واحدة وجعل منها زوجها ليسكن إليها. فلما تغشاها حملت حملا خفيفا حملت حملا خفيفا فمرت به. فلما أثقلت دعوا الله ربهما فلما أثقلت دعوا الله ربهما لئن آتيتنا صالحا لنكونن من الشاكرين. فلما آتاهما صالحا فلما آتاهما صالحا جعلا له شركاء جعلا له شركاء فيما آتاهما. فتعالى الله عما يشركون. അപ്പോൾ ശ്രദ്ധിക്കൂ, സാധാരണഗതിയിൽ പിന്നെ ശിർക്ക് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ് എന്താ പറയുക, ഈ കുട്ടികളുണ്ടാവുക ഉണ്ടാവാതിരിക്കുക എന്നൊക്കെ പറയണതിൽ ആളുകൾക്ക് വലിയൊരു ബേജാറുള്ള സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ശിർക്ക് ചെയ്യുന്ന ധാരാളം ആളുകൾ ശിർക്കിൽ പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം കുട്ടികളുണ്ടാകാൻ വേണ്ടി, ആ കുട്ടികൾക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് സാധാരണ ചെയ്യാറുള്ളത്. അങ്ങനെ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അവർക്ക് സന്താനങ്ങളെ കിട്ടുമ്പോൾ അള്ളാഹുവിൽ എന്ത് ചെയ്യും, പങ്കു ചേർക്കുകയും ചെയ്യുക എന്നുള്ളത് പൊതുവേ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്താ വെച്ചാൽ, ആളുകൾ ഈ ശിർക്കിയായ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യണതിൻ്റെയും കാരണം ആരെങ്കിലുമൊക്കെ വന്നിട്ട് പറയും, ബുദ്ധിമുട്ടില്ല കുട്ടികളുണ്ടാകാത്ത ഒരാളുടെ വന്നിട്ട് പറയാണ് 10 കൊല്ലമായിട്ട് കുട്ടികളില്ലല്ലോ, അപ്പം ഇനി ഇങ്ങനെ ചെയ്താൽ അജ്മീർക്കൊരു നേർച്ചയാക്കിയാൽ, നാവൂർക്കൊരു നേർച്ചയാക്കിയാൽ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ചെയ്താൽ ഇന്ന നിലക്ക് ചെയ്യാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുട്ടി ഉണ്ടാവും എന്ന് പറയുമ്പോൾ തൽക്കാലത്തൊരാവശ്യം നിറവേറാൻ വേണ്ടി അവരെന്ത് ചെയ്യും, അതിന് സാധാരണ വശംവദരാവുകയാണ് ചെയ്യുക. തൗഹീദ് ഉണ്ട് എന്ന് പറയപ്പെടുന്ന ആളുകളിൽ പോലും വലിയൊരു വിഭാഗം ആളുകൾ എന്താണ്, ചില സന്ദർഭങ്ങളിലെല്ലാം ഇത്തരം വിശ്വാസങ്ങൾക്ക് അടിമപ്പെടുന്നതിൻ്റെ കാരണം എന്താണ്, പിന്നെ അസുഖങ്ങൾ മാറാൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ചില സന്ദർഭങ്ങളൊക്കെ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ വരുമ്പോൾ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം രോഗിയെ സംബന്ധിച്ചിടത്തോളം അയാൾ വിചാരിക്കും, എന്താ ഇപ്പം ഇത്ര ചെറു പ്രായത്തിൽ ഇത് വരാൻ, 25 വയസ്സോ 30 വയസ്സൊക്കെ ആയിട്ടുള്ളൂ, ഇപ്പൊ ഒന്നും ഉണ്ടാകാനൊരു സാധ്യതയില്ലല്ലോ. അപ്പോൾ ഒരു അവിശ്വസനീയത ഉണ്ടാവും എല്ലാവർക്കും. നമുക്ക് വരുന്ന ഏതു കാര്യങ്ങളിലും നമുക്കൊരു അവിശ്വസനീയത ഉണ്ടാവും. എനിക്കെങ്ങനെ ഇത് വരാൻ, ഉണ്ടാകാൻ പാടില്ലല്ലോ, സംഭവിക്കാൻ പാടില്ലല്ലോ. അപ്പോഴായിരിക്കും മറ്റുള്ള അന്ധവിശ്വാസികളായ ആളുകൾ പറയാ, അതെന്തോ ഒരു പ്രശ്നമാണ്, ആരോ ചെയ്ത്, അല്ലെങ്കിൽ എന്തൊരു കേടാണ്, അതിനൊരു ഹോമം നടത്തിയാൽ മതി, ഒരു പൂജ നടത്തിയാൽ മതി, അല്ലെങ്കിൽ ഒരു ഇത് ചെയ്താൽ മതി, ഒരു ബലി നടത്തിയാൽ മതി എന്ന് പറയുമ്പോൾ അത് വേഗം അവരത് വിശ്വസിക്കും. രണ്ട് കാരണങ്ങളെ കൊണ്ട്. ഒന്ന്, തങ്ങൾക്ക് വന്ന വിഷമത്തിലുള്ള അവിശ്വസനീയത. സാധാരണ എല്ലാവർക്കും ക്യാൻസർ വരുന്ന മാതിരി ഇപ്പം നമുക്ക് വരാൻ സാധ്യതയല്ല, സാധാരണ എല്ലാ ആളുകളും കുട്ടികളുണ്ടാകാത്ത പോലെ നമുക്ക് കുട്ടികളുണ്ടാകാതൊക്കെ സാധ്യതയല്ല എന്നത് അവനവനെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് അവിശ്വസനീയമാണ്. നമുക്കെങ്ങനെ സംഭവിച്ചു, നമുക്കെങ്ങനെ അപകടങ്ങൾ പറ്റി, നമുക്കെങ്ങനെ പ്രശ്നങ്ങളുണ്ടായി, അത് അവനവന് വരുമ്പോൾ ഒരു അവിശ്വസനീയത അതിലെല്ലാറ്റിലുമുണ്ട്. അതെല്ലാവർക്കും ഉണ്ട്. വേറുള്ളവർക്കും ഒന്നറിയുമ്പോഴേ അത് എല്ലാവർക്കും ഉണ്ടാകണം തന്നെയല്ലേ എന്നേ പറയുള്ളൂ. അവനാന് വരുമ്പോൾ എന്ത് ചെയ്യും, അത് ഉണ്ടാകാൻ പാടില്ലല്ലോ, എന്താ അങ്ങനെ സംഭവിക്കാൻ എന്നെല്ലാവരും ചോദിക്കും. നമ്മൾ കുട്ടികൾ കേട്ടിട്ട് പറയാം, എന്താ എൻ്റെ കുട്ടി അങ്ങനെ ആവാൻ, എൻ്റെ കുട്ടി അങ്ങനെ ആകാൻ സാധ്യതയില്ലല്ലോ, എല്ലാ കുട്ടികളും നാട്ടിലും അങ്ങനെ തന്നെയാണ്, അതേമാതിരി നമ്മളെ കുട്ടി. പക്ഷെ അത് നമുക്ക് അതുകൊണ്ടാണ് പലപ്പോഴും ഈ അന്ധവിശ്വാസികൾക്കും ശിർക്കിൻ്റെ ആളുകൾക്കും ആളുകളെ വീഴ്ത്താൻ എപ്പോഴും പറ്റുന്നത്. എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മറ്റേ കുട്ടിക്കൊരു പ്രശ്നമുണ്ടായി, ഇപ്പോൾ ഈ കുട്ടിക്കൊരു പ്രശ്നമുണ്ടായി, എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ എന്തോ ഒരു കർമ്മങ്ങളോട് കഴിച്ചാൽ മതി, വീട് താമസാക്കി നിങ്ങളൊന്നും ചെയ്യാത്തതല്ലേ, നിങ്ങൾ എന്തോ ഒന്നും ചെയ്തളിയും എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ചില ആൾക്കാരത് ചെയ്യാൻ മടിയുള്ള ആളുകളാണെങ്കിൽ പറയും, നിങ്ങൾ ചെയ്തോളിയും, അതിന് ചിലവ് എന്താ വെച്ചാൽ ഞാൻ തരാറ്, നിങ്ങൾ ചെയ്തു, നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ആ വിശ്വാസമില്ല, അതുകൊണ്ട് നിങ്ങൾ ചെയ്തോളിയും, അതിൻ്റെ എക്സ്പെൻസ് എന്താ വെച്ചാൽ ചോദിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ അവരെന്ത് ചെയ്യും, മറ്റുള്ളവരെ ചുമതലപ്പെടുത്തും, അവർ ഒഴിവാകും. അപ്പോൾ ഇതൊക്കെ ഒരു ഈ ആളുകൾ ഇത്തരം ശിർക്കിൽപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യമാണ്. ഇവിടെ തന്നെ എന്താണെന്ന് വിചാരിച്ചാൽ പിന്നെ അള്ളാഹു അല്ലാത്തവരിലേക്ക് അബ്ദ് ചേർത്തിട്ട് പറയാ എന്നുള്ളത് ശിർക്കാണ്.
നമ്മുടെ കിതാബ് തൗഹീദിലൊക്കെ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ സാധാരണഗതിയിൽ എന്താണെന്ന് വിചാരിച്ചാൽ ഒരു പേരിൻ്റെ കൂടെ ഒരു അബുദ് ചേർത്തു എന്നുള്ളത് ഒരു വിശ്വാസത്തിൻ്റെയും ഒരു പ്രത്യേക കാര്യത്തിനും അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അത്ര വലിയൊരു കുഴപ്പമില്ല, അത് അവർ തമ്മിൽ ഒരു അബദ്ധം എന്നേ പറയാൻ പറ്റുള്ളൂ. ശിർക്കിൻ്റെ ഒരു ചെറിയ അവസ്ഥയെ പറയാൻ പറ്റുള്ളൂ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ അബ്ദുൽ ഉസ്സ, ഉസ്സയുടെ അടിമ എന്നൊക്കെ ഉസ്സ ഇലാഹാണെന്ന് വിശ്വസിച്ച് ചെയ്യുന്നത് കടുത്ത ശിർക്കും കൊടിയ ശിർക്കുമാണ്. അപ്പോൾ ഒരാൾ പേരിട്ടപ്പോൾ അബ്ദു മനാഫ് എന്ന് പേരിട്ടു. മനാഫ് എന്നുള്ളത് നബിൻ്റെ കാലത്തൊക്കെ ഒരു വിഗ്രഹത്തിൻ്റെ പേരാണ്. അപ്പോൾ അബ്ദു മനാഫ് എന്ന് പേരിട്ടപ്പോൾ ഒരാളിപ്പോൾ എന്താണ് മനാഫ് എന്ന് പൊതുവേ ഒരു പേര് ഇവിടെ കാണാം, അങ്ങനെ ബിംബത്തിന് പേരിലൊന്നും അയാൾക്കറിയില്ല. അങ്ങനെ ഒരാൾ പേരിട്ട് വെച്ചിട്ട് നമുക്ക് അതിനെ കുറ്റം പറയാൻ പറ്റും. പക്ഷേ അറിവോട് കൂടെയും വിശ്വാസത്തോടെയും ചെയ്യുമ്പോൾ അത് കടുത്ത ശിർക്ക്. ആദം നബിക്ക് ഭാര്യ ഗർഭിണിയായപ്പോൾ ഒരു ചെറിയ പേടിയെന്നാണ്. എന്താ പേടിയെന്ന് വിചാരിച്ചാൽ ഉണ്ടാവുന്ന കുട്ടി എന്താവും എന്നാണ്. മനുഷ്യന് മനുഷ്യക്കുട്ടി തന്നെയാണോ ജനിക്കുക, ഇനി എന്താവുന്ന അറിയില്ലല്ലോ, ലോകത്ത് ഇതുവരെ കുട്ടികളുണ്ടാകാത്തതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു വലിയ ആശങ്ക ഉണ്ടായിരുന്നു ഈ ഗർഭമുണ്ടായ സമയത്ത്. അപ്പം അങ്ങനെ വന്ന സമയത്ത് എന്ത് ചെയ്തു എന്ന് വിചാരിച്ചാൽ ഒരു കുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടാകാതെക്കാൻ വേണ്ടി ഇങ്ങോട്ട് എന്ത് ചെയ്തു, ഇബിലീസ് ഒരു തന്ത്രം പറഞ്ഞു കൊടുത്തു. അപ്പോൾ തൽക്കാലം ഒരു കുട്ടി നന്നായി വരണം എന്നുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ആദം നബി അലൈഹി സ്വലാം എന്ത് ചെയ്തു, പ്രത്യക്ഷമായ ശിർക്കാവാത്ത എന്തോന്ന് ചെയ്തു എന്നാണ് പൊതുവെ മുഫസ്സിരീങ്ങൾ പറയുന്നത്. പക്ഷേ അമാനിമൗലവി അടക്കമുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അത് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് മുഫസ്സിരീങ്ങളെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും കിതാബ് തൗഹീദിലൊക്കെ മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുള്ളയൊക്കെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം എന്താ വെച്ചാൽ പിശാചിനെ തൽക്കാലം പൈശാചികമായ ഒരു പ്രേരണക്ക് എന്ത് ചെയ്തു, ആ സന്ദർഭത്തിൽ വശംവദനായി എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു മർമ്മപരമായ ഒരു വിഷയത്തിൽ നമുക്കും ഒരു പ്രയാസമുണ്ടായാൽ ചിലപ്പോൾ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി എന്താവാം, വിശ്വാസപരമായ രംഗത്ത് ശിർക്കുകൾ സംഭവിക്കുവാനുള്ള സാധ്യതകളെ ഈ ആയത്ത് നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്, ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്നതാണ് നമുക്കിതിലുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വിചാരിച്ചാൽ, ഈ ഇവിടെ ഒരു ഇണയെ സൃഷ്ടിച്ചു തന്നു എന്ന് അള്ളാഹു പറയുമ്പോൾ അതിൻ്റെ ഒരു ലക്ഷ്യം ഇവിടെ വിശദീകരിക്കുന്നു. ലിയസ്കുന ഇലൈഹ, ലിയസ്കുന ഇലൈഹ. മറ്റൊരു സൂറത്ത് റൂമിലും അള്ളാഹു അത് പറയുന്നുണ്ട്, തസ്കുന ഇലൈഹ എന്ന്. ലിയസ്കുന ഇലൈഹ, അവളിലേക്ക് നിങ്ങൾ സമാധാനമുണ്ടാക്കാൻ വേണ്ടി എന്നാണ്. അപ്പോൾ ഇതിലും വലിയൊരു വിഷയം കിടക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ നമുക്കിതിൻ്റെ വ്യാഖ്യാനങ്ങളിൽ കാണാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പിന്നെ നമ്മളെന്തെങ്കിലും ഒരു ഉപകരണങ്ങളോ സാധനങ്ങളോ വാങ്ങിക്കഴിഞ്ഞാൽ അതൊന്ന് അസംബിൾ ചെയ്യണം എന്ന് വിചാരിക്കുക. ഒരു സൈക്കിൾ വാങ്ങി ഒന്ന് അസംബിൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു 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 പാത്രമോ അല്ലെങ്കിൽ ഒരു കുക്കറോ എന്തെങ്കിലും സാധനം അത് അസംബിൾ ചെയ്യുക. സാധനങ്ങൾ പാർട്സുകൾ പാക്കറ്റിൽ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അസംബിൾ ചെയ്യുമല്ലോ ഇച്ചിരി കൂട്ടി. അപ്പോൾ ചെറിയൊരു ഐഡിയ ഉള്ള ആൾക്കാർക്ക് പറ്റും, അത് അസംബിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അസംബിൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ചാൽ നമ്മളത് ഘടിപ്പിച്ച് കഴിയുമ്പോൾ അതൊക്കെ കറക്റ്റായിരിക്കും, വളരെ അതൊക്കെ ഫിറ്റായിരിക്കും, വളരെ കൃത്യമായിരിക്കും, അത് അതിൻ്റെ രൂപത്തിൽ രണ്ട് ഉറച്ച് നിൽക്കും. ഇപ്പോൾ ഒരു സ്റ്റാൻഡൊക്കെ നമ്മൾ അസംബിൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നിൽക്കും. അതെന്താ വെച്ചാൽ ആ ഉണ്ടാക്കുന്ന ആള് അതിൻ്റെ ആ സോക്കറ്റുകളും കാര്യങ്ങളൊക്കെ തമ്മിൽ അത്ര യോജിപ്പ് വേണമെന്ന് വിചാരിച്ചിട്ടാണ് ആ സാധനം ഉണ്ടാക്കുക. ഇതേപോലെ തന്നെയാണ് ആണിൻ്റെയും പെണ്ണിൻ്റെയും സൃഷ്ടിപ്പ് എന്നാണ് പറയുന്നത്. ഭയങ്കര യോജിപ്പാണ്. അതായത് മനുഷ്യൻ്റെ മനസ്സ്, ശരീരം, ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങൾക്കും പരസ്പരം എന്താന്ന് വിചാരിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി പൊരുത്തപ്പെടാവുന്നൊരു സ്ഥിതിവിശേഷമുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുക കാര്യങ്ങൾ, ഏതെങ്കിലും ആളുകൾക്ക് തൽക്കാലം എന്താ വെച്ചാൽ യോജിപ്പ് സാധ്യമായില്ലെങ്കിൽ അവരെ ദാമ്പത്യം തന്നെ നരകമാണ്. ഞാനാ പറഞ്ഞ ഉദാഹരണം തന്നെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. അത് അയക്കണം ശരിയാകണില്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ അവസ്ഥ? അതന്നെയാണ് ഭയങ്കര പ്രശ്നം. ഞാൻ പറഞ്ഞ മറ്റുള്ള കാര്യങ്ങൾ പറയാം. നമുക്കൊരു സെർവൻറ്റിന്, ഒരു വേലക്കാരനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടാകാം, ഡ്രൈവറെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടാകാം, ഒരു പണിക്കാരനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടാകാം, വാപ്പനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടാകാം, ഉമ്മനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടാകാം. പക്ഷെ ഭാര്യക്കും ഭർത്താവിനും അത് പറ്റൂല. അതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കൂല. അവർ ശരിക്കും മാനസികമായി പൊരുത്തപ്പെട്ടാൽ തന്നെ പറ്റും. അല്ലെങ്കിൽ എന്തുണ്ടാവുകയെന്ന് വിചാരിച്ചാൽ ഇതൊരു എടങ്ങേറാണ്. അതൊരു എടങ്ങേറാണ്. നമ്മൾ വാറ് പൊട്ടി ചെരുപ്പിട്ട് നടക്കുക പറഞ്ഞാൽ എന്താ അതിൻ്റെ അവസ്ഥ? നമുക്കെന്താ വെച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ നിലക്കുള്ളൊരു ധൈര്യത്തിൽ നമുക്ക് അതിലാണ് കൈകാര്യം പറ്റൂല. എന്ന മാതിരി എന്താ വെച്ചാൽ യോജിക്കാത്തൊരു ബന്ധം. അതുകൊണ്ടാണ് ഇസ്ലാം ത്വലാക്ക് നിശ്ചയിച്ചത് തന്നെ. പറ്റൂലെങ്കിൽ പിരിഞ്ഞോടുന്നത്, അഡ്ജസ്റ്റ്മെൻറ്റ് പോകണം. കാരണം അത് പറ്റൂല. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളിലും ഭക്ഷണം, വിശ്രമം, ഉറക്കം, ഉണർച്ച, മാനസിക പ്രശ്നങ്ങൾ എല്ലാറ്റിലും എന്താണെന്ന് വെച്ചാൽ ഭാര്യ എന്ത് ചെയ്യണം? ഒരു പങ്ക് വഹിക്കണം. മനസ്സിലായി? അതിനെ മുന്നോട്ട് പോവുള്ളൂ. പക്ഷെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ എല്ലാ ബന്ധങ്ങളിലും നമ്മൾ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഈ സമാധാനം കിട്ടുന്ന ഭരണ തെസ്കൂനയിലേക്ക് സമാധാനം കിട്ടും. പക്ഷെ അത് കിട്ടാത്തൊരവസ്ഥയിൽ എന്താണ്, അത് വലിയൊരു പ്രശ്നമാണ് താൻ. ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ പലപ്പോഴും ഉണ്ടാവുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ഭർത്താവിനോടാണെങ്കിലും തിരിച്ചാണെങ്കിലും പെരുമാറുന്നിടത്ത് പല ആളുകളും എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഒരു നിയന്ത്രണവും ചിന്തി ആലോചനയും മറ്റേ ആൾക്ക് അത് ഞാൻ പറഞ്ഞാൽ എന്താവുമെന്ന് ചിന്തിക്കാതെ അങ്ങോട്ട് ദേഷ്യപ്പെട്ടും അത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അക്കാണ് ചെയ്യന്നെ. ആ ഒപ്പമുള്ള ആളെ ഒരു മാനസികാവസ്ഥ പരിഗണിക്കാത്ത രൂപത്തിലുള്ള പെരുമാറ്റ രീതികളാണ് അത് ഭാര്യയും ഭർത്താവും തമ്മിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും ഒരു കൺസിഡർ ചെയ്യാത്ത പെരുമാറ്റം, എന്തിനു ചൂടാകുക, വർത്താനം പറയാം. അതായത് ഒരു മനുഷ്യൻ്റെ വിലയോ നിലയോ ബഹുമാനമോ ആദരവോ അവരുടെ ജീവിതമോ വിഷമങ്ങളോ വേദനകളോ ഒന്നും അറിയാതെ പീഡിപ്പിക്കുക, അതാണ് പല ബന്ധങ്ങളും നടക്കുന്ന കാര്യം. അങ്ങനെ വേണ്ട ഒന്നല്ലത്. പൂർണ്ണമായ ഇഷ്ടത്തിലും സ്നേഹത്തിലുമാണ് മുന്നോട്ട് പോകേണ്ടത്. ഇങ്ങനെ വായിക്കുമ്പോൾ കുറച്ചൊന്ന് ക്ലിയർ ആയി കിട്ടും. ഹുവല്ലദീ ഖലഖക്കും, അവൻ നിങ്ങളെ സൃഷ്ടിച്ചു. മിൻ നഫ്സിൻ വാഹിദ, ഒരേ വ്യക്തിയിൽ നിന്ന്, ഒരേ വ്യക്തിയിൽ നിന്ന് നിങ്ങളെ അവൻ സൃഷ്ടിച്ചു എന്നാണ്. അതായത് ആദമിൽ നിന്ന് തന്നെ എന്ത് ചെയ്തു? ഹവ്വയെ സൃഷ്ടിച്ചു. ആദമിൽ നിന്നു തന്നെ ഹവ്വയെ സൃഷ്ടിച്ചു.
തികച്ചും ആണും പെണ്ണും വിപരീതമാണെങ്കിലും തികച്ചും പൂരകങ്ങളാണ് അവ രണ്ടും. രണ്ടാളും ഭയങ്കരമായ നിലക്കാണ് യോജിപ്പാണ് ആ സൃഷ്ടിപ്പ്. അല്ല ഉണ്ടാക്കിയത് തന്നെ അങ്ങനെയാണ്. ആ യോജിപ്പ് ഭയങ്കരമായ ഒരു ആകർഷണീയതയും ബന്ധപ്പെടാനുള്ളൊരു ആഗ്രഹവും സ്നേഹവും ബന്ധവും. അത് സംസാരിക്കുമ്പോൾ ആണും പെണ്ണും സംസാരിച്ചാൽ പെട്ടെന്ന് ആ സംസാരം തമ്മിൽ യോജിക്കും. പെട്ടെന്ന് എന്ത് ചെയ്യും, അത് ക്യാച്ച് ചെയ്യും. വേറെ ആൾ പറഞ്ഞു അത് ബന്ധം സ്നേഹിക്കാൻ തുടങ്ങിയാൽ ഭയങ്കരമായിട്ട് ആ സ്നേഹം എന്തിനും അങ്ങനെയാണ്. അത് അങ്ങനത്തെ രണ്ടാളും ഏത് വിഷയത്തിലും പെട്ടെന്ന് അങ്ങോട്ട് അടുക്കാവുന്ന രൂപത്തിലാണ് ആ സൃഷ്ടിപ്പിൻ്റെ സംവിധാനം. ഞാൻ എന്താ പറഞ്ഞേ, അസംബിൾ ചെയ്താൽ അത്രമാത്രം എന്ത് ചെയ്യും, യോജിപ്പ് ഉണ്ടാവുന്നത്. അതാണ് മിൻ നഫ്സിൻ വാഹിദ. ആദം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പല ആൾക്കാരും ദുർവ്യാഖ്യാനം ചെയ്ത് നഫ്സിൻ വാഹിദ എന്ന് പറഞ്ഞാൽ നഫ്സിന് പല അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് ഒരേ വംശം എന്നാണ്. അതായത് മനുഷ്യജാതിയിൽ നിന്നും മനുഷ്യകുലത്തിൽ നിന്നും ആണും പെണ്ണും എന്നൊക്കെ പറയണം. അതിനൊന്നും ആവശ്യമില്ല. ഒരൊറ്റ ആളിൽ നിന്ന് പറയാൻ കാരണം അത്രയും ആ സൃഷ്ടിപ്പിൽ എന്തുണ്ട്. വജഅല മിൻഹാ സൗജഹ, വജഅല മിൻഹാ ആ നഫ്സിൽ നിന്നു തന്നെ, അതിൽ നിന്നു തന്നെ അതിൻ്റെ ഇണയെ, ഭാര്യയെയും അവനുണ്ടാക്കി. ഒറ്റ ആളിൽ നിന്നാണ് നിങ്ങളെ എല്ലാവരെയും സൃഷ്ടിച്ചത്. അതേ വ്യക്തിയിൽ നിന്ന് തന്നെയാണ് എന്തായത്, വജഅല മിൻഹാ സൗജഹ, അവൻ്റെ ഇണയെയും സൃഷ്ടിച്ചതും അതേ ആളിൽ നിന്ന് തന്നെയാണ്. ലിയസ്കുന ഇലൈഹ, അവൻ അവളുടെ അടുക്കൽ ചെന്ന് സമാധാനിക്കുവാൻ വേണ്ടി. ലിയസ്കുന, അവൻ സമാധാനിക്കുവാൻ വേണ്ടി, ഇലൈഹ, അവളുടെ അടുക്കൽ. അതായത് ആ സ്ത്രീയിൽ നിന്ന്, ഭാര്യയാകുന്ന ഇണയാകുന്ന സ്ത്രീയിൽ നിന്ന് അവൻ എന്ത് ചെയ്യും, ഭയങ്കരമായൊരു സമാധാനം കിട്ടും. ഏതൊരു കാര്യത്തിലാണോ അവൻ വിഭ്രാന്തിയിലും വിഷമത്തിലും അസ്വസ്ഥതയിലുമായിട്ടുള്ളത്, അതിലൊക്കെ എന്ത് ചെയ്യും, അത് കുഴപ്പമില്ല, അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാകണ്ട. അതിനൊക്കെ ഒരു അടക്കം, ഒരു പരിഹാരം, ഒരു സമാധാനം അത് ഭാര്യയിൽ നിന്ന് കിട്ടുന്നതാണ്. ലിയസ്കുന ഇലൈഹ. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജോലി, അവൻ്റെ ടെൻഷൻ, അവൻ്റെ ഉത്തരവാദിത്തങ്ങൾ, അവൻ്റെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതിൽ മുഴുവനും എന്ത് ചെയ്യാണ്, അവനെ ദേഷ്യം പിടിപ്പിക്കാതെ ഒരു പിന്തുണ കൊടുത്ത് സഹകരിച്ച് സഹായിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഭാര്യ അതിന് പ്രകൃതിപരമായി അള്ള അങ്ങനെ വെച്ചതാണ്. അതുകൊണ്ട് നമുക്ക് സ്ത്രീകളെ കാണാൻ പറ്റും, എത്ര പ്രായമായാലും എത്ര സമയമായാലും തൻ്റെ ഭർത്താവിൻ്റെയും മക്കളെയും കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു ക്ഷീണമോ ഒരു കുഴക്കമോ ഒരു മടുപ്പോ ഒന്നും അവർക്കുണ്ടാവില്ല. ശരിക്കും ഇപ്പോൾ ഒരു വീട്ടിലൊരു സ്ത്രീയൊക്കെ ചെയ്യുന്ന ജോലി ആ സ്ത്രീനെ കൊണ്ട് കഴിയാത്തതാണ്. അത്രയധികം ഭാരിച്ച ജോലികളാണ് എന്ത് ചെയ്യണത് ചെയ്യണത്. എന്തൊക്കെ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചാൽ ചെയ്യണം. അതൊക്കെ വെച്ചാൽ അതൊക്കെ ചെയ്യത്തക്ക വിധത്തിൽ ആ ഭർത്താവിനോടും മക്കളോടുമുള്ളൊരു പ്രതിബദ്ധത തോന്നത്തക്ക വിധത്തിലുള്ളൊരു സൃഷ്ടിപരമായ സവിശേഷത അവർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിന് പറ്റണത് എല്ലാ കാര്യത്തിലും. ലിയസ്കുന ഇലൈഹ, അവളിലേക്ക് ചെന്ന് സമാധാനിക്കുവാൻ വേണ്ടി. എന്നിട്ട് പറയാണ് ഫലമ്മാ തഗശാഹ, അങ്ങനെ ആദമിന് അവയെ കൊടുത്തു. ജീവിതം സമാധാനമായിട്ട് മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ടാണ്. എന്താണ് അപ്പോൾ ജഅല മിൻഹാ സൗജഹ എന്ന് പറഞ്ഞാൽ ഖലഖ മിൻ ആദം സൗജത്തു ഹവ്വ ലി അജ്ലി അൻ യസ്കുന ഇലൈഹ. ആദം നബിക്ക് ഒരു സമാധാനം കിട്ടാൻ വേണ്ടി ഹവ്വനെ സൃഷ്ടിച്ചു കൊടുത്തു. എന്തുകൊണ്ടാ? അവർക്കിടയിൽ ഹസ്വല ബൈനഹുമ മിനൽ മുനാസബത്തി വൽ മുവാഫഖ, എല്ലാ കാര്യത്തിനും യോജിപ്പ്, പരസ്പരം ചേർച്ച അതെല്ലാം ഉണ്ടാക്കി കൊടുത്തു എന്നാണ്. ഒരാൾക്ക് മറ്റാളോട് ബന്ധപ്പെടുമ്പോൾ സമാധാനം കിട്ടും, അയാൾക്ക് ഇയാളോട് ബന്ധപ്പെടുമ്പോൾ സമാധാനമുണ്ടാക്കും. അതേപോലെ തന്നെ ഫങ്കാദ കുല്ലു മിൻഹുമ ഇലാ സ്വാഹിബിഹി ബിസമാമിഷഹുവ. അതിലൊരു അടിസ്ഥാന ഘടകം എന്താണെന്നറിയോ? ആണും പെണ്ണും തമ്മിലുള്ള വൈകാരികമായ ബന്ധം. ഒരു പുരുഷനോട് സ്ത്രീക്ക് തോന്നുന്ന വൈകാരികത, ഒരു പുരുഷനോട് സ്ത്രീക്ക് തോന്നുന്ന വൈകാരികത, ആ വൈകാരികത തന്നെയാണ് ഈ ബന്ധം വേറിട്ട് പോവാതിരിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഘടകം എന്നാണ് പറയുന്നത്. അങ്ങനെ ഫലമ്മാ തകശാഹ, ഫലമ്മാ തകശാഹ, ഫലമ്മാ തകശാഹ, അങ്ങനെ ആ പുരുഷൻ അവളിൽ എന്താണ് പ്രവേശിച്ചപ്പോൾ തകശ വല്ലയിലീത യഗശാഹ. അത് ഭാര്യ ഭർത്തൃ ബന്ധത്തിന് ഖുർആൻ ഉപയോഗിച്ച കുറേ പദങ്ങളുണ്ട്. ആ പദങ്ങളിൽ ഏറ്റവും മനോഹരമായൊരു പദമാണ് തകശ. തകശ എന്ന് ശരിക്കൊരു പുതപ്പ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ശരീരമാകെ അങ്ങോട്ട് മൂടുന്നതിനാണ് പറയുക. അപ്പം എന്ന് വെച്ചാൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധമെന്ന് പറഞ്ഞാൽ എന്താണ്? അത് കേവലം ഒരു പ്രക്രിയ മാത്രമല്ല, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും എന്താണ് പരസ്പരം ഒരു സ്നേഹത്തിൻ്റെ പൊതിയലാണ് യഥാർത്ഥത്തിൽ ആ ഭാര്യ ഭർത്തൃ ബന്ധം, ശാരീരിക ബന്ധമെന്നൊക്കെ പറഞ്ഞാൽ. അതിന് ഖുർആൻ ഉപയോഗിച്ച പദമാണ് തകശ, തകശാഹ, അവൻ അവളിൽ പ്രവേശനമുണ്ടായപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള ബന്ധങ്ങൾ നടന്നപ്പോൾ ഹമലത്ത് അവൾ ഗർഭിണിയായി, ഹംലൻ ഹഫീഫൻ ലഘുവായ ഗർഭം. ലഘുവായ ഗർഭം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഗർഭത്തിൻ്റെ ആദ്യഘട്ടം ഗർഭം ഉണ്ടായതന്നെ ആ സ്ത്രീ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അതാണ് ശരിക്ക് ഗർഭം ഉണ്ടാണ്. ദാലിക ഫീ ഇബ്തിദാഇൽ ഹംൽ, ഗർഭത്തിൻ്റെ തുടക്കമാണ്. അത് ലാ തുഹിസ്സു ബിഹിൽ ഉൻസ, ആ പെണ്ണിനെന്ത് ചെയ്യുക, ഇങ്ങനൊരു സംഭവം ഉണ്ടായതെന്നെ അറിയില്ല. പിന്നീട് എന്താ വെച്ചാൽ ഇപ്പൊ കാലത്ത് പരിശോധനകളൊക്കെ ഉണ്ട്. പണ്ട് കാലത്താണെങ്കിൽ ഗർഭത്തിൻ്റെ ഒരു ശരിക്കും അത് പ്രകടമായി എന്താണ് പുറത്തേക്ക് അതിന് ലക്ഷണങ്ങൾ കാണുമ്പോൾ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഗർഭമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. കാരണം ആർത്തവത്തിൻ്റെ വ്യത്യാസങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ അതിലൊക്കെ പലപ്പോഴും ചില ഏറ്റ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് മാത്രം കണ്ടെത്താൻ പറ്റിക്കോളുന്നില്ല. ചിലപ്പോൾ കുറച്ച് ആഴ്ചകൾ പിന്നിടുമ്പോൾ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ. അവിടെ തുടക്കം ഗോപ്യമാണ്. അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ ഗർഭം ചെറുതായിട്ട് തുടങ്ങി. ഹമലത്ത് ഹംലൻ ഹഫീഫൻ, ഒരു ലഘുവായ ഗർഭം അവൾ എന്ത് ചെയ്തു, ധരിച്ചു. ഫമറത്ത് ബിഹി, എന്നിട്ട് അതുമായി അവൾ നടക്കുകയായി എന്നാണ്. ഫമറത്ത് ബിഹി, പിന്നെ ആ ഗർഭം ചുമന്ന് അവളങ്ങനെ പോവുകയാണ്. ഗർഭധാരണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നവർക്കും റെസ്റ്റ് എടുക്കാൻ പറ്റും.
എന്ത് കാര്യം ചെയ്യുന്ന ആൾക്കും റെസ്റ്റ് എടുക്കാൻ പറ്റും, ഇൻ്റർവെൽ ഉണ്ടാവും, ബ്രേക്ക് ഉണ്ടാവും. പക്ഷേ ഒരു ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം പ്രസവത്തിൻ്റെ സമയം വരെയും എന്ത് ചെയ്യാൻ പറ്റൂല, ആ ഭാരം ഇറക്കി വെക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് വഹ്നൻ അലാ വഹ്ൻ, പ്രയാസത്തിന് മേൽ പ്രയാസം എന്ന് പറയാനുള്ള കാരണം അതാണ്. വഹ്നൻ അലാ വഹ്ൻ, പ്രയാസത്തിന് മേൽ പ്രയാസം. ഈ ആണുങ്ങൾക്ക് പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ ഈ പെണ്ണുങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾ എത്രമാത്രം വിശാലമാണെന്ന് പലപ്പോഴും അറിയില്ല. നമുക്ക് തന്ന് വെള്ളം ചൂടാക്കി തന്നോ ചായ സമയത്തിട്ട് നാസ്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ ആലോചിക്കണുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് എന്തൊക്കെ പരിപാടികളുണ്ട്. ഒരു കുട്ടിനെ തനിക്ക് വേണ്ടി ഗർഭം ചുമന്ന് പ്രസവിച്ച് തരിക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ഒരു സ്ത്രീ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ത്യാഗമാണ്. അപ്പൊ മറത്ത് ബിഹി, അങ്ങനെ ആ ഗർഭവുമായി അവൾ നടന്നു എന്നാണ് ഞാൻ ആ പദപ്രയോഗത്തെ വിശദീകരിച്ച്. മറത്ത് ബിഹി എന്ന് പറഞ്ഞാൽ പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെന്താണ്, ആ ഗർഭം കൊണ്ട് നടക്കന്നെ. അതിന് പിന്നെ എന്താ, ഉറങ്ങാൻ പറ്റൂല, വിശ്രമിക്കാൻ പറ്റൂല, പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാൻ പറ്റൂല, എല്ലാറ്റിലും ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പറ്റുള്ളൂ. അങ്ങനെ ഇപ്പം മറത്ത് ബിഹി ഫലമ്മ അസ്കലത്ത്, ഫലമ്മ അസ്കലത്ത്, അങ്ങനെ അവൾക്ക് ഭാരം കൂടി വന്നപ്പോൾ, അസ്കലാനാൽ പിന്നെ ഈ ഗർഭം ഈ കുട്ടി വളരുന്നതിനനുസരിച്ച് ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വർദ്ധിച്ച് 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 വന്നുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? ചില ആളുകൾക്ക് എന്താ വെച്ചാൽ ശ്വാസപ്രക്രിയകൾ പോലും ബുദ്ധിമുട്ടായി വരും. വയറ് വല്ലാതെ വലുതായി കഴിയുമ്പോൾ എന്ത് ചെയ്യും, ശ്വസനങ്ങൾ, അതിൻ്റെ ഒരു മനുഷ്യന് വരാവുന്ന ബുദ്ധിമുട്ടുകൾ വെച്ച് ഏറ്റവും ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് എന്ത്, ശ്വസന പ്രക്രിയകൾക്ക് ബുദ്ധിമുട്ടാവുക എന്നാണ്. അതുപോലും എന്ത് ചെയ്യും, ചിലപ്പോൾ എന്ത് ചെയ്യും, സംഭവിക്കും. ഫലമാ അസ്കലത്ത്, അങ്ങനെ അതെന്താണ്, ഭാരം കൂടി വന്നപ്പോൾ ദഅവാന്നാണ്. അവർ രണ്ടുപേരെന്ത് ചെയ്തു, പ്രാർത്ഥിച്ചു. രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ചു. ദഅവുല്ലാ, അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. ശരിക്കും ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. റബ്ബഹും, അവിടെ റബ്ബിനോട്, ലഇൻ ആതൈതനാ സ്വാലിഹൻ, ലഇൻ ആതൈതനാ സ്വാലിഹൻ, നീ ഞങ്ങൾക്കൊരു സാലിഹായതിനെ തരികയാണെങ്കിൽ. സാലിഹ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്ത് കുട്ടികൾ സാധാരണഗതിയിൽ എന്ത് കുട്ടികൾ തോന്നിയാസങ്ങളൊന്നും ഇല്ലാത്ത, അക്രമമൊന്നും ഇല്ലാത്ത, വികൃതമില്ലാത്ത കുട്ടികളെന്ന്. അന്ന് കുട്ടികളെ പറ്റി അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. അവർ വേണമെന്ന് വെച്ചാൽ കേടില്ലാത്ത കുട്ടി എന്നാണ്. മനസ്സിലായി? പ്രസവിക്കുമ്പോൾ കേടില്ലാത്ത കുട്ടി. ഇന്നിപ്പോൾ പുതിയ കാലഘട്ടത്തിൽ അതൊരു വലിയ പ്രശ്നമാണ് സംഗതി. എല്ലാവരും പറയുന്നത് വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് ഒരു ന്യൂ ബോണിനൊക്കെ ഇടാൻ പറ്റിയ ICU ഒക്കെ ഉള്ള ഹോസ്പിറ്റലാണ് നല്ലതെന്നാണ് പ്രസവത്തിന് പറ്റിയ. അങ്ങനെ എല്ലാ പ്രസവത്തിലും എല്ലാവരും കുട്ടിനെ വെന്റിലേറ്ററിലും ICUയിലൊക്കെ ഇടാൻ പറ്റിയൊരു ഹോസ്പിറ്റലിലാണ് പ്രസവത്തിന് നല്ലതെന്ന് എല്ലാവരും പറയാം. കാരണം എന്താണ്, എല്ലാ പ്രസവത്തിലും എല്ലാവരും പ്രതീക്ഷിക്കണമെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചവനോട് എന്താണ്, അതൊരു കേടില്ല, അതിന് പിന്നെ ആരുമില്ല. ഗർഭപാത്രത്തിൽ ഈ പരിപാടി നോക്കാനും സൂപ്പർവൈസ് ചെയ്യാനൊന്നും അവിടെ ആരുമില്ല. മനസ്സിലായില്ലേ? പിന്നെ ഇപ്പോൾ ഈ ആളുകളൊക്കെ വിശ്വാസം എന്താ വെച്ചാൽ ഈ 10 മാസം കാണുന്ന ഗൈനക്കോളജിസ്റ്റുകളൊക്കെ എന്തോ കാര്യമായി ചെയ്തിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ കുട്ടി കോലത്തിലായി വന്നതെന്നാണ് വിചാരിക്കുന്നത്. അതൊക്കെ എന്താ വെച്ചാൽ തൽക്കാലം നമുക്കൊരു സമാധാനത്തിലുള്ള പരിപാടി എന്ന് മാത്രമേ ആവുള്ളൂ. അതിൻ്റെ പൂർണ്ണമായ നിയന്ത്രണങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലാണ്. പ്രസവത്തിൻ്റെ ചെറുങ്ങിയ നിമിഷങ്ങളിൽ സംഭവിക്കുന്ന തകരാറുകൾ പോലും ഒരു കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ എന്താവാൻ പറ്റും, ആ സെക്കൻഡുകളിൽ വരുന്ന മാറ്റം. കാരണം ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നിമിഷങ്ങളെ കൊണ്ട് എത്രയോ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് രക്തത്തിലൂടെ ഓക്സിജൻ കിട്ടുന്ന കുട്ടിക്ക് ശ്വാസോച്ഛ്വാസങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എടുത്തു തുടങ്ങണം.
സെക്കൻഡുകളെ കൊണ്ട് വരുന്ന മാറ്റമാണ്. പിന്നെ അതേമാതിരി തന്നെ ലിവറിൻ്റെ പ്രവർത്തനം, എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഇതൊക്കെ കൃത്യസമയത്തിന് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ലെങ്കിൽ കഴിഞ്ഞു പരിപാടി സെക്കൻഡ് കൊണ്ട്. ചെറിയ തലച്ചോറിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളിൽ ചെറിയ ഒരു സെക്കൻഡുകൾ ശ്വാസത്തിൻ്റെ കുറവ് വന്നാൽ മതി. കുറഞ്ഞ സമയം പ്രസവിച്ച് നിമിഷങ്ങൾ ഓക്സിജൻ്റെ കുറവ് വന്നാൽ എന്ത് ചെയ്യും? ആ കുട്ടിക്ക് ജീവിതകാലം മുഴുവൻ എന്തായിരിക്കും? വളർച്ചാ വൈകല്യങ്ങൾ എന്ത് ചെയ്യും? സംഭവിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളെ കയ്യിലാണ്, ഡോക്ടറെ കയ്യിലാണെന്ന് വിചാരിച്ച് ചില സാധുക്കൾ നടക്കണുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാവില്ല. ഉള്ളു തട്ടി ചോദിക്കണം, ഉള്ളു തട്ടി ചോദിക്കണം. പടച്ചോനെ, ഈ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലാതെ തരികയാണെങ്കിൽ ലനക്കൂനന്ന മിന ഷാക്കിരീൻ, ലനക്കൂനന്ന മിന ഷാക്കിരീൻ, ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും, കുറച്ചും കൂടി ഞങ്ങൾ നന്നായി ജീവിക്കും. ഞങ്ങൾക്ക് ഈ കുട്ടിനെ കേടില്ലാതെ തരികയാണെങ്കിൽ എന്ത് ചെയ്യും? നിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി നിൻ്റെ വാക്കുകൾക്ക് അനുസരിച്ച് ഞങ്ങളെ കൊണ്ട് കുറച്ചും കൂടി നന്നായി ഞങ്ങൾ എന്ത് ചെയ്യും? ജീവിക്കുന്നതാണ്. പ്രത്യേകിച്ച് വാപ്പാരൊക്കെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് വലിയ ഫലങ്ങളുണ്ടാവും. ചില ആളുകൾ ഇങ്ങനെ വിചാരിക്കണം, എന്തിനും സംഭവിച്ചാൽ എനിക്ക് ചികിത്സ അല്ലേ എന്ന് അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്നത്തെ കാലത്ത് അതിനൊക്കെ ബേജാറാകണ്ടോ എന്ന് ചോദിക്കും. അവമൊക്കെ തരൊക്കെ നമുക്കിങ്ങനെ നമ്മുടെയൊക്കെ കഴിവും നമ്മുടെയൊക്കെ പരിമിതിയും വളരെ കുറവാണ്. അള്ളാഹുവാണ് എല്ലാം ചെയ്യുന്ന ആൾ. ഇപ്പോൾ നോക്കുക, നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ ഉണ്ട് ബോർഡ്, എന്ത് ജന്മനാ പ്രമേഹമുള്ള കുട്ടികളുടെ സംഗമം. ആലോചിക്കണം നിങ്ങൾ, ഏത് ജനിക്കുമ്പോൾ തന്നെ പ്രമേഹമുള്ള കുട്ടികളുടെ എന്താണ് സംഗമം. ആലോചിക്കുക നിങ്ങൾ, കുട്ടി ജനിക്കുമ്പോൾ സ്ഥായിയായ രോഗമാണ് പ്രമേഹം എന്ന് പറഞ്ഞാൽ. വന്നു കഴിഞ്ഞാൽ മാറിപ്പോകൂല എന്ന് മെഡിക്കൽ സയൻസ് പറഞ്ഞ രോഗം. അതാണ് ചെറിയ കുട്ടി. ആ കുട്ടി എന്ത് ചെയ്യണം? ചെറുപ്പം മുതൽ ഇൻസുലിനും ഗുളികയായിട്ട് ജീവിക്കണം. അത് പടച്ചോനോടൊന്ന് മനസ്സ് തട്ടിയിട്ട്, പടച്ചോനെ ഞങ്ങൾക്ക് നല്ലൊരു കുട്ടീനെ തരണം. ആദം നബിക്ക് ആദ്യമായിട്ട് കുട്ടി ഉണ്ടാകുമ്പോഴുണ്ടായ ബേജാറിപ്പം എല്ലാവർക്കും ഉണ്ടാകേണ്ട സമയം. എന്ത് കുട്ടിയെ ജനിക്കാൻ പടച്ചോൻ, എന്ത് കുട്ടിയെ ജനിക്കുക, എന്തായിരിക്കും ആകൃതി, എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ആശങ്ക അവർക്കുണ്ടായിരുന്നു എന്നാണ് പറയണത്. ഫലമ്മ ആതാഹുമാ സ്വാലിഹൻ. ഇനി പൊതുവായിട്ട് പറയണം, ഇനി ആദമിനെയും ഹവ്വനെയും പറ്റിയല്ല പറയണത്. ഇനി എന്താ വെച്ചാൽ പൊതുവായിട്ട് പറയാണ്. ഫലമ്മ ആത്താഹുമാ സ്വാലിഹൻ, ഏതൊരാൾക്കും കുട്ടികളുണ്ടാവും. അപ്പോൾ ഈ പ്രക്രിയയൊക്കെ ഉണ്ടാവും. ആദ്യം അറിയില്ല, പിന്നെ ഇങ്ങനെ കുട്ടി വലുതാൻ തുടങ്ങും, ഇതൊക്കെ പറയും. ഫലമ്മ ആത്താഹുമാ സ്വാലിഹൻ, അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും നല്ല കുട്ടിയെ സന്താനത്തെ അവൻ നൽകി. അപ്പം എന്താ ഉണ്ടായത്? ജഅലാ, അവർ രണ്ടുപേരും ലഹു, അവന് അള്ളാഹുവിന് ശുറക്കാ, പങ്കുകാരെ ആക്കി, അള്ളാഹുവിന് പങ്കുകാരെ ആക്കി. ഈ സൃഷ്ടിപ്പിൻ്റെ ഈ കുട്ടി വന്നതിൻ്റെ ഉത്തരവാദിത്തം അള്ളാഹ്ക്കല്ല, അവിടുത്തെ വലിയനാണ്, ഇവിടുത്തെ ആൾക്കാരാണ്. എത്ര കുട്ടികളെയാണ് ഫസ്റ്റ് ചോറ് കൊടുക്കാനും പേരിടാനൊക്കെ ഈ മക്കാമ കൊണ്ടുപോണത്? ആ കൊണ്ടുപോണ മനസ്സിൽ എന്താ? ഈ കുട്ടിനെ കിട്ടി. ആ ചങ്ങായിമാർക്ക് വല്ലതും അറിയും? ഓലൊക്കെ എന്നോ മരിച്ചു പോയതാണ്. ഒരു പെണ്ണിനെ കെട്ടിച്ചതും അറിഞ്ഞില്ല, കല്യാണം നടന്നു അറിഞ്ഞിട്ടില്ല, കുട്ടികളുണ്ടായത് പറ്റില്ല, കൂട്ടിക്കൊടുന്നു ഒന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ആൾക്കാരെ തലക്കുമ്പാത്ത് കൊണ്ടുപോയിട്ടാണ് പേരിടുന്നത്. മമ്പർന്നങ്ങൾ എന്തെങ്കിലും അറിയൂ?
2015-ലും 16-ലും 13-ലൊക്കെ കല്യാണം കഴിഞ്ഞ ആൾക്കാരെ കല്യാണം കഴിഞ്ഞതോ കുട്ടികളുണ്ടായതോ ഓല് ഒന്നിച്ച് കൂട്ടിക്കൊണ്ടുപോയതൊക്കെ ആരെങ്കിലും മൂപ്പരറിയോ? എന്തൊരു പൊട്ടത്തരം ആൾക്കാർക്ക്. എന്നിട്ട് അവിടുന്ന് കുട്ടികളെ കിട്ടിയെന്ന് പറയണത്. ഫീമ ആതാഹുമ, അവർക്ക് നൽകിയതിൽ അവരെന്ത് ചെയ്തു? പങ്കാളികൾ വെച്ചു. ഫതആലല്ലാഹു അമ്മാ യുശ്രികൂൻ. എന്നാൽ അവൻ മനുഷ്യൻ കേട്ടോ, മനുഷ്യർ പങ്കു ചേർക്കുന്നതിനും അള്ളാഹു എന്താവുന്നു? വളരെ ഉന്നതനായിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പങ്കു ചേർക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമാണെന്ത്? മക്കൾ ഉണ്ടാവാതിരിക്കുക, മക്കൾ ഉണ്ടാവുക, ഉണ്ടായി കിട്ടിയാൽ അതിനുള്ള നന്ദി. ഇതിൽ വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്നാണ്. ഏതായിരുന്നാലും ജീവിതത്തിന് എന്ത് പരീക്ഷണ ഘട്ടങ്ങളായിരുന്നാലും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നൊരു സ്ഥിതിവിശേഷമില്ലാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന ഒരു വലിയ ആശയം നൽകുന്നുണ്ട്. ദാമ്പത്യം കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം അള്ളന്നെ പറയാണ്, ആണും പെണ്ണിനെ ഉണ്ടാക്കിയ പടച്ചോൻ പറയാണ്, നിങ്ങൾ സമാധാനത്തിൽ കഴിയാനാണ് ഞാൻ ഉണ്ടാക്കിയത്. ആ സമാധാനത്തിൽ കഴിയാൻ പറ്റുമ്പോഴേ ആ വിവാഹം എന്താവുന്നു, ശരിയായ വിവാഹമാകുന്നുള്ളൂ എന്നാണ് അതിൻ്റെ ചുരുക്കം. ഓതിയൊക്കെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വജഅല മിൻഹാ സൗജഹാ ലിയസ്കുന ഇലൈഹാ ഫലമ്മാ തഗശാഹാ ഹമലത് ഹംലൻ ഖഫീഫൻ ഫമറത് ബിഹി ഹമലത് ഹംലൻ ഖഫീഫൻ ഫമറത് ബിഹി ഫലമ്മാ അസ്ഖലത് ദഅവല്ലാഹ റബ്ബഹുമാ ദഅവല്ലാഹ റബ്ബഹുമാ ലഇൻ ആതൈതനാ സാലിഹൻ ലനകൂനന്ന മിനശ് ശാകിരീൻ. ഫലമ്മാ ആതാഹുമാ സാലിഹൻ ജഅലാ ലഹു ശുറകാ ജഅലാ ലഹു ശുറകാ ഫീമാ ആതാഹുമാ ഫതആല അല്ലാഹു അമ്മാ യുശ്രികൂൻ.